സാഹോദര്യ ബന്ധം അത് മുലകുടി ബന്ധത്തിൽ സഹോദരങ്ങൾ പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുലകുടി ബന്ധത്തിൽ സഹോദരനാണ് ഹംസത്ത്. അതേപോലെ തന്നെ ഉമ്മു സലമ റളിയല്ലാഹു അൻഹുവിന്റെ ഭർത്താവ് അബൂ സലമ. അതേപോലെ തന്നെ പിന്നെ ഹലീമ സഅദിയയുടെ മകൾ ഷൈമ എന്ന ജുദാമ, അവർ സഹോദരിയാണ്. അതൊക്കെ പണ്ടേ ഉണ്ട്, പണ്ടേ ഉണ്ട്. അലാ കുല്ലിൻ വ ഔഹൈന ഇലാ ഉമ്മി മൂസ അൻ അർദിഈഹി. അതിൽ വേറൊരു വിഷയമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ സാലിമുണ്ടല്ലോ, സാലിം അബൂ ഹുദൈഫ. ആ സാലിം അബൂ ഹുദൈഫയെ, അബൂ ഹുദൈഫക്ക് ഞാനിവിടെ വലീദിനെ എഴുതിയല്ലോ, വലീദിനെ എഴുതി. അബൂ ഹുദൈഫന്റെ വാപ്പാന്റെ പേരാണ് ഉത്ബ. ഈ ഉത്ബന്റെ മകനാണ് വലീദ്, മകനാണ് വലീദ്, സഹോദരനാണ് ഷെയ്ബ. അപ്പോൾ ഷെയ്ബയും ഉത്ബയും മകൻ വലീദുമാണ്. ഈ വലീദിനൊരു ഹിന്ദ് പറഞ്ഞ പെണ്ണുണ്ടായി, മകളുണ്ടായിരുന്നു. വലീദിന് ഹിന്ദ് എന്ന് പറയുന്ന മകളുണ്ടായിരുന്നു. ആ മകൾ മുസ്ലിമാണ്, ഹിന്ദ്. ഹിന്ദ് വലീദിന്റെ പിന്നെ സഹോദരിയുണ്ട്. അതേപോലെ തന്നെ ഹിന്ദ് വലീദിന് മകളുമുണ്ട്. ഈ വലീദിന്റെ മകൾ ഹിന്ദിനെ അബൂ ഹുദൈഫ എന്ത് ചെയ്തിട്ടുണ്ട്? ഈ സാലിമിന് കല്യാണം കഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദത്തുപുത്രനായിട്ട് വളർത്തുകയും ചെയ്തു, സഹോദരന്റെ മകനെ കല്യാണം കഴിച്ചും കൊടുത്ത്, സഹോദരന്റെ മകളെ കല്യാണം കഴിച്ചും കൊടുത്ത്. അപ്പോൾ ഈ ആ വീട്ടിലെ ഒരു മുറിച്ചുകൂടാൻ കഴിയാത്ത രീതിയിലുള്ളൊരു എന്താണ് ആര് പിന്നെ ഈ സാലിം ആ ഒരു അതുകൊണ്ടാണ് ആ ഒരു കേസിനെ പ്രത്യേകം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പരിഗണിക്കേണ്ടി വന്നുള്ളതാണ് അതിന്റെ ചരിത്രം.